ഇന്നലെ രാത്രി പൊലീസ് കസ്റ്റഡിയിലെടുത്ത സന്തോഷ് ശെൽവം കുറുവാ സംഘത്തിൽപ്പെട്ടയാളെന്ന് ആലപ്പുഴ DYSP മധു ബാബു. എന്നാൽ ഇയാൾക്കൊപ്പം പിടിയിലായ മണികണ്ഠൻ പ്രതിയല്ലെന്നും സന്തോഷ് സെൽവത്തെ അറസ്റ്റ് ചെയ്തുവെന്നും DYSP പറഞ്ഞു.
കുണ്ടന്നൂരിൽ ആ പാലത്തിന് താഴെ കേന്ദ്രീകരിച്ച് എന്ന പോലെ ആലപ്പുഴയിലും അതിലേക്കും ട്രെയിനിൽ രണ്ട് ചെറുപ്പക്കാരെ വിവരങ്ങൾ കിട്ടി. അവിടെ നല്ല മാച്ചിങ് ആയിട്ട് ഇത് കാണപ്പെട്ടു. അവിടെയുള്ള ആൾക്കാർക്കും അത് ബോധ്യമായി. അതിൽ ആ സന്തോഷ് സെൽവം എന്നുള്ള പ്രതി ഇതിൽ ഇൻവോൾവ് ആണെന്ന രീതിയിൽ ഈ പോലീസിന്, ആലപ്പുഴ പോലീസിന് വ്യക്തമായി കഴിഞ്ഞു. ഇതിൽ ഈ സന്തോഷ് സെൽവത്തോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ പിടികൂടിയ കസ്റ്റഡിയിലെടുത്ത ഒരു മണികണ്ഠൻ, അയാളുടെ കാര്യത്തിൽ നമുക്കിതുവരെ വ്യക്തത കിട്ടില്ല.
ഷാജഹാൻ ചേരുന്നു. ഷാജഹാൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, കഴിഞ്ഞ ഏതാണ്ട് 2-3 ആഴ്ചകളായിട്ട് ആലപ്പുഴ ജില്ലയും പരിസരത്തെയും ഭീതിയിൽ ആഴ്ത്തിയ കവർച്ചാ സംഘത്തെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പിടികൂടിയത്. അന്വേഷണ സംഘ തലനാട്ടിലുള്ള DYSP മധുബാബുവാണ് ഇക്കാര്യങ്ങൾ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘമാണ് കേരളത്തിൽ ആലപ്പുഴയിൽ വരികയും കവർച്ച നടത്തുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ പരിശോധനകൾ തമിഴ്നാട്ടിലും മറ്റും പോലീസിന്റെ പ്രത്യേക സംഘം പോയിരുന്നു. കാമാക്ഷിപുരം സ്വദേശികളാണ് ഈ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ടവർ. അവർ ആയുധങ്ങളുമായിട്ടാണ് കേരളത്തിലെത്തിയത്. 14-നും 12-നും ഇടയിലുള്ള സംഘമാണ് ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നത്. ഇവർ നടത്തിയ കവർച്ചകളിലെ പ്രധാന പ്രതിയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന സന്തോഷ് ശെൽവം. സന്തോഷ് സെൽവത്തെ ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് 2-3 പേരെ കൂടി പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആളുകളെ കുറിച്ച് തിരിച്ചറിയാനുണ്ട്. തമിഴ്നാട് പോലീസിന്റെയൊക്കെ സഹായത്തോടെയാണ് പ്രതികളിലേക്ക് എത്താൻ സാധിച്ചത്. പ്രതികൾ നടന്നിരുന്ന പോലെ, അതായത് രാത്രി കാലങ്ങളിൽ ലഭിച്ച CCTV ദൃശ്യങ്ങൾ സമാനമായ രീതിയിൽ പ്രതികളുമായിട്ട് വീണ്ടും ആ പ്രദേശത്ത് അതേ വസ്ത്രധാരണത്തോടു കൂടി വരികയും അങ്ങനെ തിരിച്ചറിയുകയും ചെയ്തു. ഈ സന്തോഷ് സെൽവത്തിന്റെ നെഞ്ചിൽ പച്ചകുത്തിയ ഒരു പാടുണ്ട്. അതാണ് പ്രധാനമായിട്ടും പോലീസിന് വളരെ നിർണായകമായിട്ട് പ്രതികളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ആഴ്ചയായി നടത്തിയ പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ വളരെ വ്യക്തമായിട്ട് പ്രതികളെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളതാണ് വളരെ സന്തോഷം നൽകുന്ന കാര്യം. എന്തായാലും നാട്ടുകാരും മറ്റും വളരെയധികം ആശങ്കയിലായിരുന്നു. ഈ രാത്രികാലങ്ങളിൽ എത്തുന്ന കവർച്ചാ സംഘം, പ്രത്യേകിച്ച് ഇവരുടെ പക്കലൊക്കെ തന്നെ ആയുധങ്ങളുണ്ട്, ക്രിമിനലുകളാണ്. അത്തരം ആശങ്കകളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിച്ചത്.